ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തൃശ്ശൂർ വീട്ടിൽ വന്നതാണ്. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി തൃശ്ശൂർ വന്നതാണ്. അപ്പോൾ അന്നേരം അമ്മ പറഞ്ഞു ഇന്നിവിടെ നിന്നിട്ട്, ഇന്നലെ പറഞ്ഞതാട്ടോ, ഇന്നിവിടെ നിന്നിട്ട് നാളെ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ അനിയത്തി കറി വെച്ചതാണ്. അപ്പോൾ നേരെ അവളത് വെച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞ് കരഞ്ഞപ്പോൾ അവളുടെ അടുത്തേക്ക് പോയതാട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ വീടും പരിസരവും ഒന്ന് കാണിച്ചു തരാം. ഇത് വീടിൻ്റെ അകത്തളൊക്കെയാണ് കേട്ടോ. ഇതെൻ്റെ അപ്പച്ചൻ, ഇത് അപ്പച്ചൻ്റെ അപ്പച്ചൻ, അപ്പച്ചൻ്റെ അമ്മ, ഇത് എൻ്റെ അപ്പച്ചൻ്റെ അപ്പനും അപ്പച്ചൻ്റെ അമ്മയും, ഇത് ഈ അമ്മാമ്മയുടെ അനിയത്തി, ഇത് മുത്തിമാമ, അതായത് ഈ അമ്മയുടെയും അമ്മ. അമ്മേനെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ മുത്തിമാമേനെ വരെ ഞാൻ കണ്ടിട്ടുണ്ടേ. കണ്ടോ? ഇതായിരുന്നു എൻ്റെ റൂം കേട്ടോ. ഞാനിവിടെ ഇരുന്നിട്ട് പഠിക്കണതും എഴുതണതും ഒക്കെ ഇവിടെയായിരുന്നു. ഇവിടെ ഒരു പട്ടിയുണ്ട്. കാരണം എനിക്ക് ഇറങ്ങാൻ പേടിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുഞ്ഞിയ പട്ടിയാണ്, പക്ഷെ അന്ന് കടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടില്ലേ. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ മുൻവശം കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു ഞാനൊക്കെ ഉള്ള സമയത്ത്. ആവശ്യത്തായിട്ട് നിറച്ച് മുല്ലയായിരുന്നു, മുല്ലയും തുളസിയായിരുന്നു. ഇവിടെ ഈ നടുഭാഗമായിരുന്നു ഞങ്ങൾ വഴിയായിട്ടിട്ടായിരുന്നത്. ഇതല്ലായിരുന്നു ഞങ്ങളുടെ വഴി, ഇവിടെ നടുഭാഗത്തായിരുന്നു വഴി. ഇതാണ് ഞങ്ങളുടെ പറമ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് ഓടിക്കളിച്ചിട്ടുള്ളതാണ്. ആദ്യം ഇവിടെ ഒരു ഓല വീടായിരുന്നു. ആ ഓല വീട് മാറിയിട്ട് പിന്നെ ഈ വീടാണ് വെച്ചത് കേട്ടോ. ഇത് ഓട് വീടാണ്.